പിടവൂർ പുത്തൻകാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് പോലീസിന് നേരെ ഗുണ്ടാ നേതാവിന്റെ പരാക്രമം. പിടവൂർ പുത്തൻകാവ് മഹാവിഷ്ണു ക്ഷേത്രത്തിലാണ് തിങ്കളാഴ്ച രാത്രി ഈ സംഭവം നടക്കുന്നത്. വളർത്തുനായയുമായി ക്ഷേത്രത്തിലേക്ക് കടന്നെത്തിയ സജീവൻ ക്ഷേത്ര ഭാരവാഹികളുമായി വാക്കുതർക്കത്തിൽ ഏർപ്പെട്ടതിനെ തുടർന്ന് പോലീസിനെ അറിയിക്കുകയായിരുന്നു. പോലീസ് എത്തി നായയെ വാഹനത്തിൽ കയറ്റി സ്ഥലം വിടാൻ ആവശ്യപ്പെട്ടതോടെ ഇയാൾ വാഹനം മാറ്റി. എന്നാൽ പിന്നീട് വീണ്ടും ക്ഷേത്രവളപ്പിൽ കടന്നെത്തിയ സജീവൻ ക്ഷേത്ര ഭാരവാഹി ശിവാനന്ദന്റെ വാനും പിക്കപ്പും അടിച്ചു തകർത്തു. പെട്രോൾ ഒഴിച്ച് കത്തിക്കാൻ ശ്രമിച്ചതോടെ വീണ്ടും പോലീസ് എത്തി. പോലീസിനെ കണ്ടപ്പോൾ സജീവൻ സ്വന്തം ജീപ്പ് അമിത വേഗത്തിൽ പോലീസ് ജീപ്പിലേക്ക് ഇടിച്ചു. ഇടിയുടെ ആഘാതത്തിൽ വാഹനം റോഡിൽ കറങ്ങിത്തിരിഞ്ഞപ്പോൾ അതിലുണ്ടായിരുന്ന മൂന്ന് പോലീസ് ഉദ്യോഗസ്ഥർ പുറത്തേക്ക് ചാടി രക്ഷപ്പെട്ടു. പോലീസ് ഡ്രൈവറായ സിവിൽ പോലീസ് ഓഫീസർ അനീഷിന്റെ കാലിന് പരിക്കേറ്റു. അനീഷ് പത്തനാപുരം താലൂക്ക് ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിന് ശേഷം സജീവൻ വാഹനം ഓടിച്ച് സ്ഥലത്ത് നിന്ന് കടന്നുകളഞ്ഞു. അമിത വേഗത്തിൽ പോകുന്നതിനിടെ വഴിയരികിൽ നിർത്തിയിട്ടിരുന്ന രണ്ട് വാഹനങ്ങളിലും ജീപ്പ് ഇടിച്ചു. ഫോറൻസിക് വിഭാഗവും ഉന്നത പോലീസ് ഉദ്യോഗസ്ഥരും സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. കാപ്പ കേസ് പ്രതിയായിരുന്ന സജീവൻ പോലീസിനെ ആക്രമിച്ച കേസടക്കം ഒട്ടേറെ കേസുകളിൽ പ്രതിയാണെന്നും ഉടൻ പിടികൂടുമെന്നും പത്തനാപുരം എസ് എച്ച് ഒ ആർ ബിജു അറിയിച്ചു. News desk Kottarakkara media.